വയനാട്ടിൽ പൊടുന്നനെയുണ്ടായ വേനൽ മഴയെ തുടർന്ന് നിയന്ത്രണം വിട്ട് പോലീസ് വാഹനം മറിഞ്ഞു. മാനന്തവാടി വള്ളിയൂർക്കാവിലാണ് പോലീസ് വാഹനം അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ മരിച്ചു. ഉന്തുവണ്ടിയിൽ കച്ചവടം ചെയ്യുകയായിരുന്ന തോട്ടുങ്കൽ ശ്രീധരനാണ് മരിച്ചത്. വള്ളിയൂർക്കാവ് ജംഗ്ഷനിൽ ഇന്ന് ഉച്ച കഴിഞ്ഞായിരുന്നു സംഭവമുണ്ടായത്. ഉടൻ മാനന്തവാടിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കണ്ണൂരിൽ നിന്നും പ്രതിയുമായി ബത്തേരിയിലേക്ക് പോവുകയായിരുന്ന അമ്പലവയൽ സ്റ്റേഷനിലെ പോലീസ് വാഹനമാണ് നിയന്ത്രണം വിട്ട് തലക്കീഴായി മറിഞ്ഞത്. ഉടൻ തന്നെ നാട്ടുകാർ എത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും 5 പേർക്കാണ് ആകെ പരിക്കേറ്റത്. അവരിൽ ഒരാളായ ശ്രീധരനാണ് മരിച്ചത്. പോലീസ് വാഹനത്തിൻ്റെ ഡ്രൈവർ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ മാനന്തവാടിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ ഈ പോലീസ് വാഹനത്തിൻ്റെ ടയറുകൾ എല്ലാം തേഞ്ഞു തീർന്ന നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ മഴ പെയ്ത് റോഡിൽ നിന്ന് തെന്നി മാറിയതാകാം അപകടമുണ്ടായതിൻ്റെ കാരണമെന്നാണ് പ്രാഥമികമായി ദൃക്സാക്ഷികൾ അവിടെ നിന്ന് നൽകുന്ന വിവരം. പോലീസ് വാഹനത്തിൻ്റെ പിൻചക്രങ്ങൾക്ക് തീരെ ഗ്രിപ്പുണ്ടായിരുന്നില്ല. 2 ടയറുകളും തേഞ്ഞു തീർന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറേ വർഷങ്ങളായി വള്ളിയൂർക്കാവ് ജംഗ്ഷനിൽ ആൽമരത്തിൻ്റെ ചുവട്ടിൽ പച്ചക്കറി കച്ചവടം നടത്തി വരികയായിരുന്നു ശ്രീധരൻ. ഇന്നും പതിവ് പോലെ പച്ചക്കറി കച്ചവടത്തിൽ ഏർപ്പെടുന്നതിനിടെയാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. ദാരുണമായൊരു സംഭവമായി പോയി. വള്ളിയൂർക്കാവ് ഉത്സവം നടക്കുന്നതിനാൽ അവിടെ തയ്യാറെടുപ്പുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ ധാരാളം ആളുകൾ അടുത്തുണ്ടായിരുന്നതിനാൽ എല്ലാവരും ചേർന്ന് പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തിയാണ് പരിക്കേറ്റവരെ ജീപ്പിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. മോഷണക്കേസിലെ പ്രതിയായിരുന്നു ജീപ്പിലുണ്ടായിരുന്ന ഒരാൾ. കണ്ണൂരിൽ നിന്നാണ് അദ്ദേഹത്തെ ബത്തേരിയിലേക്ക് പോലീസ് വാഹനത്തിൽ കൊണ്ടുപോയത്. അമ്പലവയൽ സ്റ്റേഷൻ്റേതാണ് ഈ അപകടത്തിൽപ്പെട്ട ജീപ്പ്. മരിച്ച ശ്രീധരൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. അദ്ദേഹത്തിന് ഭാര്യയും മക്കളുമുണ്ട്. ഏതായാലും സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെയ്ത മഴയാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. മഴ മുന്നറിയിപ്പ് രാവിലെ ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് മഴ പെയ്തു.